ഉണ്ടാവില്ല. അപ്പൊ സെക്ഷൻ 31-ന്റെ കറസ്പോണ്ട് റൂൾ എത്രയാണ്? റൂള് 37 ആണ്. എന്താണ് ഈ ഗവൺമെന്റ് നോമിനി? ഈ ഗവൺമെന്റിന് അല്ലെങ്കിൽ ഗവൺമെന്റ് ആയിക്കോട്ടെ രജിസ്ട്രാർ ആയിക്കോട്ടെ, ഗവൺമെന്റ് അസിസ്റ്റ് ചെയ്യുന്ന സൊസൈറ്റി അല്ലെങ്കിൽ അസിസ്റ്റഡ് സൊസൈറ്റിയിലെ മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് ഗവൺമെന്റ് എന്ത് ചെയ്യാം? ഒരു രണ്ടാൾക്കാരെ, രണ്ടിൽ കൂടുതൽ ആൾക്കാരെ പറ്റൂല, രണ്ടാൾക്കാരെ എന്ത് ചെയ്യാം? നാമനിർദ്ദേശം ചെയ്യാം, അല്ലെങ്കിൽ നോമിനി ആയിട്ട് വെക്കാൻ പറ്റും. ഓക്കെ, എന്താണ് ഈ അസിസ്റ്റഡ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ? ഇപ്പം ഡൗട്ട് ഉണ്ടാവും, കാരണം അസിസ്റ്റഡ് സൊസൈറ്റി സെക്ഷൻ 2AA പറയുന്നത്. എന്താണ് ഈ അസിസ്റ്റഡ് സൊസൈറ്റി എന്നുള്ളത്? ഗവൺമെന്റ് അസിസ്റ്റൻസ് കൊടുക്കുന്ന സൊസൈറ്റി ആണെന്ന് പറയാ അസിസ്റ്റഡ് സൊസൈറ്റി പറയാം. ഗവൺമെന്റ് എങ്ങനെ അസിസ്റ്റൻസ് കൊടുക്കും? നമ്മൾ ഡെപ്പോസിറ്റ് ഗ്യാരണ്ടി ആരാണ് കൊടുക്കുക? ഗവൺമെന്റ് ആണ്. അതുപോലെ ഡിബഞ്ചറിന് ഗ്യാരണ്ടി ആയിരുന്നു കൊടുക്കുന്നത്? ഗവൺമെന്റ് ആണ്. അപ്പൊ ഇത്തരം കാര്യത്തിൽ ഗവൺമെന്റ് ഗ്യാരണ്ടി ഒന്ന് കൊടുക്കുക, റീപേയ്മെന്റിന് ഗ്യാരണ്ടി ഒന്ന് കൊടുക്കുക, അഡ്വാൻസിന് ഗ്യാരണ്ടി ഒന്ന് കൊടുക്കുക, അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ ഓരോ സൊസൈറ്റിയിലും. അങ്ങനെ ഗവൺമെന്റ് ഇത്തരം സൊസൈറ്റികളിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ അസിസ്റ്റൻസ് കൊടുക്കുന്ന സൊസൈറ്റി വിളിക്കുന്ന പേരാണെന്ന് പറഞ്ഞാൽ അസിസ്റ്റഡ് സൊസൈറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ഗവൺമെന്റിനെ അസിസ്റ്റൻസ് കിട്ടുന്ന സൊസൈറ്റിനെ വിളിക്കുന്ന പേരാണെന്ന് പറയുന്നത് അസിസ്റ്റഡ് സൊസൈറ്റി എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമാണത് ഡിബഞ്ചറിന് എന്ത് കൊടുക്കുക? ഗ്യാരണ്ടി ഒന്ന് കൊടുക്കുക. അതേപോലെ ഡെപ്പോസിറ്റിന് റീപേയ്മെന്റ് ഗ്യാരണ്ടി ഒന്ന് കൊടുക്കുക. ഇതെല്ലാം ആരാ നിന്ന് കൊടുക്കുന്നത്? ഗവൺമെന്റ് ആണ് നിന്ന് കൊടുക്കുന്നത്. അപ്പം അത്തരം അസിസ്റ്റൻസ്, ഗവൺമെന്റ് അത്തരം അസിസ്റ്റൻസ് കിട്ടുന്ന സൊസൈറ്റിനെ വിളിക്കുന്ന പേരാണെന്ന് പറയുന്നത് അസിസ്റ്റഡ് സൊസൈറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഗവൺമെന്റ് ആയിക്കോട്ടെ രജിസ്ട്രാർ ആയിക്കോട്ടെ, ഈ അസിസ്റ്റഡ് സൊസൈറ്റിയിലേക്ക് മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നോമിനിനെ അപ്പോയിന്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ഗവൺമെന്റ് ആയിക്കോട്ടെ രജിസ്ട്രാർ ആയിക്കോട്ടെ, എവിടെ മാത്രം? അസിസ്റ്റഡ് സൊസൈറ്റിയിലേക്ക് മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നോമിനിനെ അപ്പോയിന്റ് ചെയ്യാൻ പറ്റും. എവിടത്തേക്കാണ്? മാനേജിംഗ് കമ്മിറ്റി, അസിസ്റ്റഡ് സൊസൈറ്റിയുടെ മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് നോമിനിനെ എങ്ങനെ ഗവൺമെന്റ് ആയിക്കോട്ടെ രജിസ്ട്രാർ ആയിക്കോട്ടെ ഏതൊരു സൊസൈറ്റിയിലേ പറ്റൂ? അസിസ്റ്റഡ് സൊസൈറ്റിന് മാത്രമേ പറ്റുകയുള്ളൂ. ഓക്കെ, എത്ര മെമ്പേഴ്സിനെ നോമിനേറ്റ് ചെയ്യാം? Not more than 2 members. എത്ര മെമ്പേഴ്സിനാ? Not more than 2 members, രണ്ടിൽ കൂടാൻ പാടില്ല. ഓക്കെ, അപ്പൊ ഈ സെക്ഷൻ 31 പറഞ്ഞാൽ nominee of government on committee of apex or central society ആണ്. ഓക്കെ, ഗവൺമെന്റിനോ രജിസ്ട്രാർക്കോ എന്ത് ചെയ്യാം? നോമിനിനെ വെക്കാം. ഏത് സൊസൈറ്റിയിലെ? അസിസ്റ്റഡ് സൊസൈറ്റി മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് ഗവൺമെന്റ് രജിസ്ട്രാർ എന്ത് ചെയ്യാം? അപ്പോയിന്റ് ചെയ്യാം നോമിനീനെ. ഏത് സൊസൈറ്റിയിലെ? അസിസ്റ്റഡ് സൊസൈറ്റിയിൽ മാത്രം. എത്ര കൂടാൻ പാടില്ല? Not more than 2 members, രണ്ടിൽ കൂടാൻ പാടില്ല. ഈ നോമിനിന്റെ എണ്ണം എത്ര കൂടാൻ പാടില്ല? രണ്ടിൽ കൂടാൻ പാടില്ല. ഈ എല്ലാ സൊസൈറ്റിയും കേരളത്തിലെ ഏകദേശം ഞാൻ പറയട്ടെ, എല്ലാ സൊസൈറ്റിയും കേരളത്തിലെ എല്ലാ സൊസൈറ്റി എന്താണ്? അസിസ്റ്റഡ് സൊസൈറ്റി ആണ്. കേരളത്തിലെ എല്ലാ സൊസൈറ്റി എന്താണ്? അസിസ്റ്റഡ് സൊസൈറ്റി ആണ്. ഈ എല്ലാ സൊസൈറ്റിയിലേക്കും ഗവൺമെന്റ് രജിസ്ട്രാർക്ക് നോമിനി അപ്പോയിന്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും പറ്റില്ല. കാരണം ഇത് ഹെഡ് തന്നെ വായിച്ചു നോക്ക്, അപ്പെക്സ് ഓർ സെൻട്രൽ സൊസൈറ്റി ആണ്. അപ്പൊ അപ്പെക്സ് സൊസൈറ്റിയിലും സെൻട്രൽ സൊസൈറ്റിയിലും മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുക? ഗവൺമെന്റിനായിക്കോട്ടെ രജിസ്ട്രാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നോമിനിനെ അപ്പോയിന്റ് ചെയ്യാൻ പറ്റും. അപ്പെക്സ് സൊസൈറ്റിയും സെൻട്രൽ സൊസൈറ്റിയും അത് ഏതായിരിക്കണം? അസിസ്റ്റഡ് ആയിരിക്കണം. അസിസ്റ്റഡ് അപ്പെക്സ് സൊസൈറ്റി അല്ലെങ്കിൽ അസിസ്റ്റഡ് സെൻട്രൽ സൊസൈറ്റി, ഇതിലേക്ക് മാത്രം എന്ത് ചെയ്യാൻ ഗവൺമെന്റിനെ ഗവൺമെന്റ് നോമിനിനെ മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് അപ്പോയിന്റ് ചെയ്യാൻ പറ്റും. എത്ര മെമ്പേഴ്സ് കൂടാൻ പാടില്ല? Not more than 2 members, രണ്ടിൽ കൂടാൻ പാടില്ല. ഓക്കെ, ഇനി ഇവരെ ടേം, ഈ ഗവൺമെന്റ് നോമിനി ടേം എത്ര കാലമാണ്? സാധാരണഗതിയിൽ ഒരു മാനേജിംഗ് കമ്പനി ടേം എത്ര വർഷമാണ്? 5 വർഷമാണ്. Okay, from the date of election, election തുടങ്ങി ഇലക്ഷൻ മാനേജിംഗ് കമ്മിറ്റി തെരഞ്ഞെടുത്ത് 5 വർഷമാണ് മാനേജിംഗ് ടേം എന്ന് പറഞ്ഞത്. പക്ഷേ ഈ ഗവൺമെന്റ് നോമിനി ടേം എന്ന് പറഞ്ഞാൽ എത്രയാണ്? At the pleasure of government. Government എത്ര കാലത്തുമാണ് എന്ത് ചെയ്യുക ആ നോമിനി അപ്പോയിന്റ്? ഇപ്പൊ 7 കൊല്ലാഴ്ച 7 കൊല്ലം, 6 കൊല്ലാഴ്ച 6 കൊല്ലം, എത്ര കൊല്ലത്തെ ഗവൺമെന്റിന് ഇഷ്ടമാണ്. At the pleasure of government. ഈ നോമിനി കാലം അല്ലെ നോമിനി ടേം ആരാണ് ഫിക്സ് ചെയ്യുക? ഗവൺമെന്റ് ആണ്. At the pleasure of government. ഇപ്പൊ 5 കൊല്ലം കഴിഞ്ഞ ഒരു കമ്മിറ്റി എന്താണ് പുതിയ കമ്മിറ്റി തെരഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പൊ ഈ ഗവൺമെന്റ് നോമിനി പോകേണ്ട ആവശ്യമില്ല. ഗവൺമെന്റ് നോമിനി അടുത്ത കമ്മിറ്റിക്ക് അതേ ഗവൺമെന്റ് നോമിനി ആയിരിക്കും. ഓക്കെ, എന്താണ് അറ്റ് പ്ലഷർ ഓഫ് ഗവൺമെന്റ് ആണ്. ഗവൺമെന്റ് എത്ര ഗവൺമെന്റ് ഇഷ്ടം അല്ലെങ്കിൽ ഗവൺമെന്റ് ഇഷ്ടം എത്ര കാലമാണോ അത്രയും കാലം എന്ത് ചെയ്യാം, നോമിനിനെ അപ്പോയിന്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, സെക്ഷൻ 31 റൂൾ 37 നോമിനിയെ കുറിച്ച് പറയുന്നത്. ഗവൺമെന്റിന് അപ്പെക്സ് ഓർ സെൻട്രൽ സൊസൈറ്റിയിൽ എന്ത് ചെയ്യാം, നോമിനിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റും. ഏതരം സൊസൈറ്റിയിൽ മാത്രം? അസിസ്റ്റഡ് സൊസൈറ്റിയിൽ മാത്രം. പ്രൈമറി സൊസൈറ്റിയിൽ പറ്റില്ല. ഏതാണ്? Apex or central society. അതെന്തായിരിക്കണം? Assisted society ആയിരിക്കണം. എന്താണ് ഈ അസിസ്റ്റഡ് സൊസൈറ്റി പറഞ്ഞല്ലോ? ഗവൺമെന്റിന് അസിസ്റ്റൻസ് കിട്ടുന്ന സൊസൈറ്റി ആണെന്ന് പറയുന്നത് അസിസ്റ്റഡ് സൊസൈറ്റി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡിബഞ്ചറിന് ഗ്യാരണ്ടി ഒന്ന് കൊടുക്കുക, റീപേയ്മെന്റിന് ഗ്യാരണ്ടി ഒന്ന് കൊടുക്കുക, അങ്ങനെ അസിസ്റ്റൻസ്, അത്തരം അസിസ്റ്റൻസ് കൊടുക്കുന്ന സൊസൈറ്റിനെ വിളിക്കുന്നത് അസിസ്റ്റഡ് സൊസൈറ്റി എന്ന്. ഓക്കെ, എത്ര മെമ്പേഴ്സ് കൂടാൻ പാടില്ല? 2 കൂടാൻ പാടില്ല. ഇവരെ ടേം എത്രയാണ്? At a pleasure of government. ഇനി അപ്പെക്സ് സൊസൈറ്റിയിൽ, in the case of apex society, കേരളത്തിലുള്ള അപ്പെക്സ് സൊസൈറ്റിയിൽ ആരാണ് ഗവൺമെന്റ് നോമിനിനെ മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് നോമിനേറ്റ് ചെയ്യുക? ആരാണ് നോമിനേറ്റ് ചെയ്യുക? ഗവൺമെന്റ് ആണ്. ആരാണ്? ഗവൺമെന്റ് ആണ്. അപ്പം അപ്പെക്സ് സൊസൈറ്റിയിൽ ആരാണ് ഗവൺമെന്റ് നോമിനെ അപ്പോയിന്റ് ചെയ്യുക അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്യുക? ഗവൺമെന്റ് ആണ്. സെൻട്രൽ സൊസൈറ്റിയിലോ അത് രജിസ്ട്രാർ ആണ്. ഓക്കെ, ഡൗട്ട് ആർത് മാറിപ്പോയത്. അപ്പെക്സ് സൊസൈറ്റി അല്ലെങ്കിൽ അസിസ്റ്റഡ് അപ്പെക്സ് സൊസൈറ്റിയിൽ ഗവൺമെന്റ് നോമിനിനെ അപ്പോയിന്റ് ചെയ്യുന്ന ആരാണ്? ഗവൺമെന്റ് ആണ്. ഓക്കെ, സെൻട്രൽ സൊസൈറ്റി ആരാണ് ഗവൺമെന്റ് നോമിനെ അപ്പോയിന്റ് ചെയ്യുന്നത്? രജിസ്ട്രാർ ആണ്. ഓക്കെ, അപ്പെക്സ് സൊസൈറ്റി ഗവൺമെന്റും സെൻട്രൽ സൊസൈറ്റി ആരാണ്? രജിസ്ട്രാറും ആണ്. ഓക്കെ, ഇനി അടുത്തൊരു പോയിന്റ് നോക്ക്, shall not be office bearers or delegates. എന്താണ് ഇതിനർത്ഥം? നമ്മളൊരു ആലോചിക്കണം വെച്ചാൽ ഒരു ഗവൺമെന്റ് നോമിനിന എവിടത്തേക്ക് അപ്പോയിന്റ് ചെയ്ത്? അപ്പെക്സ് സൊസൈറ്റി ആയിക്കോട്ടെ, അപ്പെക്സ് സൊസൈറ്റി ആരെ അപ്പോയിന്റ് ചെയ്യുക? ഗവൺമെന്റ് ആണ്. ഗവൺമെന്റ് നോമിനെ അപ്പെക്സ് ആരെ അപ്പോയിന്റ് ചെയ്യുക? ഗവൺമെന്റ് ആണ്. അതേപോലെ സെൻട്രൽ സൊസൈറ്റി ആണ്, രജിസ്ട്രാർ ആണ് വിചാരിക്കുക. അപ്പൊ ഒരു മാനേജിംഗ് കമ്മിറ്റി ഒട്ടാകെ 15 മെമ്പേഴ്സ് ഉണ്ട്. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ഒരു apex cooperative society managing committee വിചാരിക്കുക ഒരു 25 മെമ്പേഴ്സ് അല്ലെങ്കിൽ 21 മെമ്പേഴ്സ് ഉണ്ട് വിചാരിക്കാം. ഒരു അപ്പെക്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ മാനേജിംഗ് കമ്മിറ്റി എത്ര മെമ്പേഴ്സ് ഉണ്ട്? 21 മെമ്പേഴ്സ് ഉണ്ട് എന്ന് വിചാരിക്കാം. ഓക്കെ, 2 ഗവൺമെന്റ് നോമിനിയും, 2 കൂടാൻ പാടില്ല. Okay, not more than 2 ആണ്. Option not more than 2, not less than 2, 2 members, none of this, ഇതേപോലത്തെ ഓപ്ഷൻ വരാം. അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് പഠിക്കണം. Not more than 2 ആണ്. ഗവൺമെന്റ് നോമിനി എത്രയാണ്? Not more than 2, രണ്ടിൽ കൂടാൻ പാടില്ല എന്നാണ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഒരു അപ്പെക്സ് സൊസൈറ്റിയിൽ ഒരു 21 മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ് ഉണ്ട് വിചാരിക്കുക. ഓക്കെ, അതിൽ 2 ഗവൺമെന്റ് നോമിനി. അപ്പെക്സ് സൊസൈറ്റി ആരാ ഗവൺമെന്റ് നോമിനി അപ്പോയിന്റ്? ഗവൺമെന്റ് ആണ്. 2 ഗവൺമെന്റ് നോമിനി ഉണ്ട് വിചാരിക്കാം. ഓക്കെ, ഈ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഇവരിൽ ആരാ തെരഞ്ഞെടുക്കുക? മാനേജിംഗ് കമ്മിറ്റിയാണ്. ഒരു മാനേജിംഗ് കമ്മിറ്റിയാണ്. ആ മാനേജിംഗ് കമ്മിറ്റിയിലെ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനും ട്രഷറർ എല്ലാം തെരഞ്ഞെടുക്കുക. അപ്പൊ ഈ പ്രസിഡന്റ് ആയിക്കോട്ടെ, വൈസ് പ്രസിഡന്റ്, ട്രഷറർ, ഇവരെ കോമൺ ആയിട്ട് വിളിക്കുന്ന പേരാണ് തുറന്ന് ഓഫീസ് ബിയേഴ്സ് എന്ന് പറയുന്നത്. ഇവരെ കോമൺ ആയിട്ട് വിളിക്കുന്ന പേരാണ് ഓഫീസ് ബിയേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ആലോചിക്കണം വെച്ചാൽ ഈ 21 മെമ്പേഴ്സ് ഉണ്ടല്ലോ മാനേജിംഗ് കമ്മിറ്റി. അപ്പൊ ഈ മാനേജിംഗ് കമ്മിറ്റി എന്ത് ചെയ്യണം? ഇലക്ഷൻ കഴിഞ്ഞ് 7 ദിവസത്തോണ്ട് എന്ത് ചെയ്യണം? ശരിക്കും പറഞ്ഞാൽ ഒരു പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കണം. ഓക്കെ, അപ്പൊ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ ഗവൺമെന്റ് നോമിനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? പ്രസിഡന്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രസിഡന്റ് ആയിട്ട് തെരഞ്ഞെടുക്കാൻ വേണ്ടി നോമിനേഷൻ കൊടുക്കാനോ പറ്റില്ല. ഓക്കെ, അപ്പൊ ഈ ഗവൺമെന്റ് നോമിനിക്ക് എന്താ പറ്റില്ല? ഓഫീസ് ബിയേഴ്സ് ആവാൻ പറ്റില്ല. മനസ്സിലാക്കണം, ഒരു മാനേജിംഗ് കമ്മിറ്റി ഉണ്ട്, 21 മെമ്പേഴ്സ് ഉണ്ട്. ഓക്കെ, അതിൽ 2 ഗവൺമെന്റ് നോമിനി ഉണ്ട്. ഒരു പ്രസിഡന്റിന് ഇലക്ഷൻ വരികയാണ്. അപ്പൊ പ്രസിഡന്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ആർക്ക് പറ്റില്ല? അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് ആയിട്ട് നിൽക്കാൻ ആർക്ക് പറ്റില്ല? ഗവൺമെന്റ് നോമിനിക്ക് പറ്റില്ല. അതാണ് ഈ പ്രസിഡന്റ് ആയിക്കോട്ടെ, വൈസ് പ്രസിഡന്റ്, ട്രഷറർ ആയിക്കോട്ടെ, ഇവരെല്ലാം കോമൺ ആയിട്ട് വിളിക്കുന്ന പേരാണ് പറയുന്നത് ഓഫീസ് ബിയേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഒരു ഗവൺമെന്റ് നോമിനിക്ക് എന്താ പറ്റില്ല? ഓഫീസ് ബിയേഴ്സ് ആവാൻ പറ്റില്ല. ഓക്കെ, അതുപോലെ ഈ ഓഫീസ് ബിയേഴ്സിന്റെ ഇലക്ഷന് പങ്കെടുക്കാനും പറ്റില്ല, അത് നോൺ കോൺഫിഡൻസ് മോഷനും പങ്കെടുക്കാൻ പറ്റില്ല. ഓക്കെ, ഓഫീസ് ബിയേഴ്സിന്റെ ഇലക്ഷനും പങ്കെടുക്കാൻ പറ്റില്ല, നോൺ കോൺഫിഡൻസ് മോഷനും പങ്കെടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ഒരു മാനേജിംഗ് കമ്മിറ്റിയാണ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ അതിനെ വിളിക്കുന്ന election of office bearers എന്ന് പറയാം. അപ്പൊ ഈ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റ് ഇലക്ഷന് ആർക്ക് പങ്കെടുക്കാൻ പറ്റില്ല? നോമിനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല. നോമിനിക്ക് എന്താകാൻ പറ്റില്ല? ഓഫീസ് ബിയേഴ്സ് ആവാനും പറ്റില്ല. അതേപോലെ തന്നെ ഒരു പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും റിമൂവ് ചെയ്യുന്ന ആരാണ്? അതും മാനേജിംഗ് കമ്മിറ്റിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് ഇല്ലല്ലോ, ഒരു മാനേജിംഗ് കമ്മിറ്റിയാണ് പ്രസിഡന്റിനെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുക്കുന്നത്. പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് റിമൂവ് ചെയ്യുന്ന ആരാണ്? Managing committee. അപ്പൊ ആ റിമൂവ് ചെയ്യുന്ന വിളിക്കുന്ന പേരാണെന്ന് പറയുന്നത് നോൺ കോൺഫിഡൻസ് മോഷൻ. ഒരു മാനേജിംഗ് കമ്മിറ്റിക്ക് ഒരു പ്രസിഡന്റിനെയോ വൈസ് പ്രസിഡന്റിനോ റിമൂവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? അവിശ്വാസ പ്രമേയം പാസ്സാക്കണം, അല്ലെങ്കിൽ നോൺ കോൺഫിഡൻസ് മോഷൻ പാസ്സാക്കണം. അതിന് കുറച്ച് പ്രൊസീജിയർ ഉണ്ട്. അത് നമുക്ക് ഇപ്പം പറഞ്ഞാൽ എന്തില്ല, ക്ലാസ് നീളാൻ പറ്റില്ല, അതിന് എടുക്കാനും പറ്റില്ല. അത് വേറെ തന്നെ റൂളിൽ കൃത്യമായിട്ട് പഠിക്കേണ്ടതാണ്, റൂൾ 43(7). ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാൽ ഈ നോൺ കോൺഫിഡൻസ് മോഷനിലും എലക്ഷൻ ഓഫ് ഓഫീസ് ബിയേഴ്സിലും ആർക്ക് പങ്കെടുക്കാൻ പറ്റില്ല? മാനേജിംഗ് കമ്മിറ്റിയിലെ ഗവൺമെന്റ് നോമിനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ സെക്ഷൻ 31 റൂൾ 37 ഗവൺമെന്റ് നോമിനി എന്ന് പറയുന്നത്. ഗവൺമെന്റ് നോമിനി എവിടെ മാത്രം അപ്പോയിന്റ് ചെയ്യാൻ പറ്റുള്ളൂ? അസിസ്റ്റഡ് സൊസൈറ്റി മാത്രമേ പറ്റൂ. അത് ഏതൊരു സൊസൈറ്റിയാണ്? Apex or central society. ഈ രണ്ട് സൊസൈറ്റിയിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഗവൺമെന്റ് നോമിനെ അപ്പോയിന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവരെ ടേം എന്ന് പറയുന്നതാണ് at a pleasure of government ആണ്. ഗവൺമെന്റ് ഇഷ്ട ഗവൺമെന്റ് എത്ര കാലം തുടരണം ആവശ്യമുണ്ടോ അത്രയും കാലം എന്ത് ചെയ്യാം? ഗവൺമെന്റ് നോമിനെ അപ്പോയിന്റ് ചെയ്യാം at the pleasure of government. എത്ര കൊല്ലം അല്ലെങ്കിൽ എത്ര ഇയർ എന്ന് എവിടെയും പറയുന്നില്ല ലോയിൽ. Okay, at the pleasure of government എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പെക്സ് സൊസൈറ്റി ആണ് ഗവൺമെന്റും സെൻട്രൽ സൊസൈറ്റി ആരാണ് അപ്പോയിന്റ് ചെയ്യുക? രജിസ്ട്രാർ ആണ് അപ്പോയിന്റ് ചെയ്യുക. എത്ര മെമ്പേഴ്സിനെ അപ്പോയിന്റ് ചെയ്യാം? Not more than 2 members. എത്ര ഗവൺമെന്റ് നോമിനെ അപ്പോയിന്റ് ചെയ്യാം? രണ്ടിൽ കൂടാൻ പാടില്ല. ഈ ഗവൺമെന്റ് നോമിനിക്ക് എന്താ പറ്റില്ല? ഓഫീസ് ബിയേഴ്സ് ആവാൻ പറ്റില്ല. അതേപോലെ തന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല? ഓഫീസ് ബിയേഴ്സിന് ഇലക്ഷനും പങ്കെടുക്കാൻ പറ്റില്ല. നോൺ കോൺഫിഡൻസ് മോഷൻ ആർക്കും പറ്റില്ല? ഗവൺമെന്റ് നോമിനിക്ക് പറ്റില്ല. അതേപോലെ ഞാൻ ഒരു പോയിന്റ് എഴുതി വെച്ചിട്ടുണ്ട്, shall not be delegates. Delegates ആയിട്ട് പോകാൻ പറ്റില്ല ആർക്ക്? ഗവൺമെന്റ് നോമിനിക്ക്. നിങ്ങൾ ആലോചിക്കേണ്ട വെച്ചാലും കേരള ബാങ്കിൽ ഒരു ഗവൺമെന്റ് നോമിനി ഉണ്ട്, രണ്ട് ഗവൺമെന്റ് നോമിനി ഉണ്ട്. ഓക്കെ, കേരള ബാങ്കിൽ രണ്ട് ഗവൺമെന്റ് നോമിനി ഉണ്ട് എന്ന് വിചാരിക്കാം. ഓക്കെ, ഈ രണ്ട് ഗവൺമെന്റ് നോമിനിനെ കേരള ബാങ്കിനെ പ്രതിനിധീകരിച്ചിട്ട് വേറൊരു സൊസൈറ്റിയിലേക്ക് അയക്കാൻ പറ്റില്ല. അതാണ് ഡെലിഗേറ്റ്സ് എന്ന് പറഞ്ഞാൽ. ഡെലിഗേറ്റ്സ് പറഞ്ഞാൽ പ്രതിനിധീകരിക്കുക, പ്രതിനിധി എന്ന് പറയാം. അപ്പം കേരള ബാങ്കിൽ ഇപ്പം ഞാനിപ്പം കേരള ബാങ്കിൽ